തടവുകാർക്കായി ജയിലിൽ സെക്സ് റൂം തുറന്നിരിക്കുകയാണിപ്പോൾ ഇറ്റലി. എല്ലാ മാധ്യമങ്ങളും ഈ വാർത്ത ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. ജയിലിൽ കിടക്കുന്നത് രാജ്യത്തിനു വേണ്ടി സേവനം അനുഷ്ഠിച്ച ആളുകളല്ല. ജയിലിൽ കിടക്കുന്ന ക്രിമിനലുകൾ, ചിലപ്പോൾ ഒരു പക്ഷേ നിരപരാധികളും അതിനകത്തുണ്ടായേക്കാം. എന്തായിരുന്നാലും മധ്യ ഉംബ്രിയ മേഖലയിലെ ഒരു ജയിലിലാണ് ഭരണഘടനാ കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് പ്രത്യേകമായിട്ടുള്ള സൗകര്യം ഒരുക്കിയതായി വാർത്താമാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പോ പുരുഷ തടവുകാരൻ പങ്കാളിക്കൊപ്പം സമയം ചെലവഴിച്ചതുകൊണ്ടാണ് സെക്സ് റൂമിന്റെ ഉദ്ഘാടനം തന്നെ നടന്നത്. ഇപ്പം അയാളാണ്, ഒരു പുരുഷനാണ് തടവുകാരനായി ജയിലിൽ ഉണ്ടായിരുന്നത്. അയാളെ കാണാൻ വേണ്ടി വന്ന അദ്ദേഹത്തിന്റെ പങ്കാളി അവരോടൊപ്പം ദീർഘസമയം ചിലവഴിച്ചപ്പോൾ ഒരുപക്ഷെ അയാൾ മെന്റലി ഓക്കെ ആയിട്ടുണ്ടാകാം. അയാൾ സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തനായ രൂപത്തിലാണ് പങ്കാളിയെ കണ്ടതിന് ശേഷം നടന്നത്. അങ്ങനെയാണ് റൂമിന്റെ ഉദ്ഘാടനം തന്നെ അവരെ കൊണ്ട് ചെയ്യിക്കാം എന്നവർ തീരുമാനിക്കുന്നത്. ജയിൽ അധികൃതരുടെ അനുമതിയോടുകൂടി തന്നെ പുറത്തുനിന്നുള്ള പങ്കാളികൾക്കൊപ്പം തടവുകാർക്ക് അവിടെ സമയം ചിലവഴിക്കാം. കിടക്കയും ടോയ്ലറ്റും അടക്കമുള്ള സൗകര്യങ്ങൾ മുറിയിൽ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. 2 മണിക്കൂർ വരെ സമയം ചിലവഴിക്കാം. ആവശ്യമെങ്കിൽ ജയിൽ ജീവനക്കാർക്ക് ഇടപെടാൻ അനുവദിക്കുന്ന തരത്തിൽ മുറിയുടെ വാതിൽ തുറന്നിടണമെന്നും നീതിന്യായ മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നുണ്ട്. 2024 ജനുവരിയിലാണ് സെക്സ് റൂം സംബന്ധിച്ച വിധി വരുന്നത്. തടവുകാർക്ക് പങ്കാളികളുമായിട്ടുള്ള സ്വകാര്യ കൂടിക്കാഴ്ചകൾക്ക് അവകാശമുണ്ടായിരിക്കണമെന്നും ജയിൽ ഗാർഡുകൾ അവരെ നിരീക്ഷിക്കരുതെന്നും കോടതി പറഞ്ഞു. France, Germany, Spain, Netherlands, Sweden തുടങ്ങിയ രാജ്യങ്ങളിൽ ഇതിനോടകം തന്നെ ഇതിനേക്കാൾ കൂടുതൽ സൗകര്യം ലഭ്യമാണ് എന്നും കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇറ്റലിയിലെ ജയിലുകളിൽ അടുത്തിടെ ആത്മഹത്യാ നിരക്ക് വളരെ കൂടുതലാണ്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രാജ്യത്ത് 62,000-ത്തിലധികം തടവുകാരുണ്ട്. ഇത് ഔദ്യോഗികമായി പരമാവധിയുള്ള ശേഷിയേക്കാൾ 21% കൂടുതലാണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ജയിലുകൾ കേന്ദ്രീകരിച്ച് ഇറ്റലിയിൽ നിന്നും ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ ബ്രിട്ടീഷ് ജയിലിൽ നിന്നും വരുന്ന വാർത്ത തികച്ചും വ്യത്യസ്തമാണ്. നിലവിലെ ബ്രിട്ടീഷ് നീതി നിർവഹണ വ്യവസ്ഥയുടെ അവസ്ഥയെക്കുറിച്ച് അറിയാൻ ഡെന്നി ഡി സിൽവയുടെ കഥ മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതിയാകും. മയക്കുമരുന്ന് കടത്തുകാരനും കൊലപാതകിയുമായ ഡെന്നി ഡി സിൽവയുടെ 2016-ലായിരുന്നു അയാളെ ജയിലിൽ അടച്ചത്. ജയിലിൽ വെച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട ഇയാള് അന്നു മുതൽ ഏത് ജയിലിൽ പോയാലും തീരാത്ത തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തന്റേതല്ലാത്ത വിശ്വാസങ്ങൾ പിന്തുടരുന്ന ജയിൽ പുള്ളികളെ മർദ്ദിക്കുക, ജയിലിനകത്തേക്ക് മൊബൈൽ ഫോണുകളും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രചാരണ ലഘുലേഖകളും ഒളിച്ചു കടത്തുക തുടങ്ങിയവയൊക്കെ ഇയാളുടെ സ്ഥിരം പദ്ധതികളായിരുന്നു. ജയിലിനകത്ത് അതിതീവ്ര ഇസ്ലാമായി അറിയപ്പെട്ട ഈ 32-കാരൻ ഏത് ജയിലിൽ പോയാലും ഇസ്ലാം ഇതര വിശ്വാസികളായ തടവുകാരെ ഇസ്ലാം മതത്തിലേക്ക് ബലപ്രയോഗത്താൽ പരിവർത്തനം ചെയ്യിക്കുകയാണെന്നും മെയ്യിൽ ഓൺലൈനിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനെ തുടർന്ന് 2023-ല് ഇയാളെ സെപ്പറേഷൻ സെന്ററിലേക്ക് മാറ്റാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ മെയ് മാസം 2024 മെയ് മാസം വന്ന റിപ്പോർട്ടിനനുസൃതമായി 2023-ൽ തന്നെ, 2023-ല് ഒരു മെയ്യിൽ ഒരു റിപ്പോർട്ട് വരുന്നു. 2023-ൽ തന്നെ ഇയാളെ സെപ്പറേറ്റ് സെന്ററിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ ഓരോ തവണകളിലും ഇയാൾക്കെതിരെ വരുന്ന റിപ്പോർട്ടുകൾക്കനുസൃതമായി ഇയാളെ മാറ്റിക്കൊണ്ടേയിരുന്നു. പക്ഷേ 10-ൽ താഴെ ആളുകളെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഇത്തരം സെന്ററുകൾ 3 അതീവ സുരക്ഷാ ജയിലുകളിലായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ബ്രിട്ടീഷ് ജയിലുകളിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ ഉപദ്രവം വർദ്ധിച്ചതോടുകൂടിയാണ് ഇത്തരം സെന്ററുകൾ തന്നെ ആരംഭിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ തീരുമാനിക്കുന്നത്. പക്ഷേ ജയിലിനകത്ത് പ്രത്യേക ജയിലിൽ കഴിയാൻ താല്പര്യപ്പെടാതെ ഇയാൾ സാധാരണ ജയിലിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ട് നിയമ നടപടികൾക്ക് മുന്നോട്ട് പോയി. പ്രത്യേക ജയിലിലേക്ക് മാറ്റുക വഴി തന്റെ മനുഷ്യാവകാശം ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. പ്രത്യേക ജയിലെന്നാൽ ഗ്വാണ്ടനാമോ പോലെ ഒരു പീഡന കേന്ദ്രമൊന്നുമല്ല. ലൈബ്രറിയും ജിംനേഷ്യവും ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. എന്നാൽ അവിടെ ചെലവഴിക്കാൻ പരിമിതമായിട്ടുള്ള സമയമേ ഉള്ളൂ എന്നാണ് അയാൾ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ കേസ് വിചാരണ വേളയിൽ പറഞ്ഞത്. അതുപോലെ ക്വിസ്, ഡോക്യുമെന്ററി കാണല് തുടങ്ങിയ പഠന പദ്ധതികളോടും താല്പര്യമില്ല എന്ന് അയാൾ പറയുന്നു. ഇത്തരത്തിൽ അയാളെ മാറ്റിപ്പാർപ്പിക്കുന്നത് അയാളുടെ മാനസിക ആരോഗ്യം തകർക്കുമെന്നാണ് അയാളുടെ അഭിഭാഷകർ കോടതിയിൽ വാദിച്ചത്. ഉത്കണ്ഠ വർദ്ധിക്കുകയും ക്രമേണ വിഷാദ രോഗത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്തേക്കാമെന്നും അയാൾ പറയുന്നു. അത്ഭുതകരമെന്ന് പറയട്ടെ, ഇയാളുടെ തടവുമായി ബന്ധപ്പെട്ട് പുനഃപരിശോധന ആവശ്യമാണ് എന്നാണ് കോടതി ഉത്തരവിട്ടത്.
യൂറോപ്യൻ കൺവെൻഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സിലെ ആർട്ടിക്കിൾ 8 ഉറപ്പു നൽകുന്ന തടവുകാരുടെ അവകാശം ഇയാൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് കോടതിയുടെ നിരീക്ഷണം. അതനുസരിച്ച് ഇപ്പോൾ ഇയാളെ സാധാരണ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ് എന്നാണ് മെയിൽ ഓൺ ലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. മാഞ്ചസ്റ്റർ അറീന ബോംബ് സ്ഫോടന കേസിൽ 55 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിക്കുന്ന ഹാഷിം അബേഡി കഴിഞ്ഞ ദിവസമാണ് 3 ജയിൽ വാർഡന്മാരെ കുത്തി പരിക്കേൽപ്പിച്ചത്. ആക്രമിക്കുന്നതിന് മുമ്പ് ഉദ്യോഗസ്ഥർക്കുമേൽ ഇയാൾ തിളച്ച എണ്ണ ഒഴിക്കുകയും ചെയ്തിരുന്നു. ബ്രിട്ടനിലെ ജയിലുകളെല്ലാം തന്നെ ഇപ്പോൾ നിയന്ത്രിക്കുന്ന സ്വയം പ്രഖ്യാപിത ബ്രദർഹുഡ് സംഘങ്ങളാണ് എന്ന് shadow justice secretary Robert Jenrick ആരോപിക്കുന്നുണ്ട്. ജയിൽ ഉദ്യോഗസ്ഥരെയും മറ്റ് തടവുകാരെയും ഇസ്ലാമിസ്റ്റുകൾ ആക്രമിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ജയിലിലെ ഭക്ഷണക്രമവും പ്രാർത്ഥനാ സമയവുമെല്ലാം അവരാണ് തീരുമാനിക്കുന്നത്. ഇസ്ലാം ഇതര വിശ്വാസികളെ മതപരിവർത്തനം ചെയ്യിക്കാനും അവർ ബലപ്രയോഗം നടത്തുന്നതായി അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും പരസ്പരം ചോദിക്കാറുണ്ട്, ഈ തഹാവൂർ ഹുസൈൻ റാണയെ പോലെയുള്ള ആളുകളെയൊക്കെ, അതല്ലെങ്കിൽ അബ്ദുൽ നാസർ മദനിയെ പോലെയുള്ള ആളുകൾ, അങ്ങനെ രാജ്യവിരുദ്ധതയ്ക്കു വേണ്ടി പിടിക്കപ്പെട്ട ഒരുപാട് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ ഇപ്പോൾ തിഹാർ ജയിലിലുണ്ട്. ഇവരെയൊക്കെ നമ്മുടെ നികുതി പണത്തിൽ ഇനിയും നമ്മൾ നോക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം നമ്മളെപ്പോഴും, ഒരുപക്ഷെ നമുക്കതിനെ സംബന്ധിച്ച് കൂടുതൽ അവഗാഹമില്ലാത്തത് കൊണ്ടായേക്കാം നമ്മൾ ചോദിക്കാറുണ്ട്. അവർക്ക് സുഖസുന്ദരമായി ജയിലിൽ ജീവിക്കാനുള്ള സാവകാശം ഇപ്പോൾ ഇറ്റലിയിലെ ജയിലിനെ സംബന്ധിച്ചും ബ്രിട്ടനിലെ ജയിലുകളെ കുറിച്ചുമൊക്കെ കേൾക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോകുവാണ്. ഇവരെ രാജ്യത്തിനു വേണ്ടി എന്ത് സേവനം അനുഷ്ഠിച്ചിട്ടാണ് ഇവരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കുന്നതിനു വേണ്ടി അഭിഭാഷകരെത്തുകയാണ് കോടതിയിൽ. എങ്ങനെയുണ്ട് നാട് പോയ പോക്കെ? ഇവർക്ക് ഈ നാട്ടിൽ ജീവിച്ചാൽ ജോലി ചെയ്യണം, കുടുംബം, ദാരിദ്ര്യം, പ്രാരാബ്ദം, ഉത്തരവാദിത്വങ്ങൾ, ഒരുപാട് കടമ്പകൾ കടക്കണം. ജയിലിൽ കിടന്നാൽ സുഖസുന്ദരമായി ജീവിക്കാൻ ഷേവ് ചെയ്ത് കൊടുക്കാൻ ആള് ഇപ്പൊ ജിംനേഷ്യം വരെ, ഡോക്യുമെന്ററികൾ കാണാൻ വരെ അവസരം, ലൈബ്രറികൾ, പിന്നെ എന്തു വേണം? അപ്പൊ എന്തെങ്കിലും ഇതുപോലെയുള്ള ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ട് ജയിലിൽ എത്തിക്കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കാൻ ഇതുപോലെയുള്ള സംവിധാനങ്ങളുണ്ട് എന്ന് പുറത്തുനിന്ന് കേൾക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ അതൊരു സൗകര്യമായിരിക്കും. നന്ദി.